കൊച്ചി തീരത്തെ കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ആയിരം പോസ്റ്റ് കാർഡ് എന്ന വേറിട്ട ക്യാമ്പയിൻ സംഘടിപ്പിച്ച് കെ സി വൈ എം. കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ ക്രിയാത്മകമായ സമരങ്ങളും ശക്തമായ ഇടപെടലുകളുമായി തീരദേശ ജനതയോടൊപ്പം കെ സി വൈ എം കൊച്ചി രൂപത അണിനിരക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കെ സി വൈ എം കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ പുത്തൻതോട് മുതൽ വടക്കൂട്ട് ഫോർട്ട് കൊച്ചി വരെയുള്ള കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പാതിവഴിയിൽ പണിതു നിർത്തിയിരിക്കുന്ന കടൽഭിത്തിയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന ആവശ്യത്തിന് ശാശ്വത പരിഹാരം കാണുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് കെ സി വൈ എം കൊച്ചി രൂപതയുടെ പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കണ്ണമാലി സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോപ്പൻ അണ്ടശ്ശേരി ആവശ്യപ്പെട്ടു. കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ ക്രിയാത്മകമായ സമരങ്ങളും ശക്തമായ ഇടപെടലുകളുമായി തീരദേശ ജനതയോടൊപ്പം കെ സി വൈ എം കൊച്ചി രൂപത അണിനിരക്കുമെന്ന് പ്രസിഡന്റ് ഡാനിയ ആന്റണി അധ്യക്ഷത വഹിച്ചു പറഞ്ഞു. കെ സി വൈ എം കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് കൊല്ലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. കെ സി വൈ എം കൊച്ചി രൂപത ആനിമേറ്റർ ലിനു തോമസ്, സെക്രട്ടറിമാരായ സനൂപ് ദാസ്, ഡയസ് ആന്റണി, സംസ്ഥാന സെനറ്റ് അംഗം കാസി പൂപ്പന, K C Y M Kannamaly unit president advocate Siyadas എന്നിവരും സംസാരിച്ചു. വൈസ് പ്രസിഡന്റുമാരായ ക്ലിന്റൺ ഫ്രാൻസിസ്, ജീവ റെജി, രൂപതാ സെക്രട്ടറി അക്ഷയ മരിയ, കണ്ണമാലി മേഖലാ എക്സിക്യൂട്ടീവ് ആൽവിൻ ജോസഫ്, ഓൾവിൻ പോൾ, ഷോൺ മാനുവൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ക്യാമ്പയിന്റെ ഭാഗമായി രൂപതയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നായാണ് ആയിരം പോസ്റ്റ് കാർഡുകൾ മുഖ്യമന്ത്രിക്ക് അയക്കുന്നത്. Shekinah news, Kochi.